ഹലോ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് മൊത്തത്തിൽ പണി പാളിയ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. എന്താ പാളിയത്, എങ്ങനെയാ പാളിയതെന്നൊക്കെ അറിയാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കണം. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് പാളൽ ഇത് ഇവിടെ നിന്നാണ് കേട്ടോ തുടങ്ങിയത്. എന്നും ഗ്യാസിലാണ് ഞാൻ അരി ഇടാറ്. ഇന്നൊരു വെറൈറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിക്കൊണ്ട് ഇട്ട് നോക്കിയതാണ് കേട്ടോ. സംഭവം എനിക്ക് ഒരു മണിക്കൂറാണ് കേട്ടോ പോയത്. കാരണം ഈ വിറകിൽ ഒട്ടും തീ പിടിക്കുന്നില്ലായിരുന്നേ. ഒരു വിധത്തിലാണ് കേട്ടോ ഞാൻ അതിൽ എങ്ങനെയെങ്കിലും തീ കത്തിച്ചെടുത്തത്. അങ്ങനെ ദേ മുട്ടക്കറിക്കുള്ള സംഭവമെല്ലാം റെഡിയാക്കുന്നുണ്ട്. മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി കുക്കറിലാണ് കേട്ടോ ഗ്രേവി ആക്കുന്നത്. അങ്ങനെ ദേ അതിനുള്ള സംഭവങ്ങളെല്ലാം മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് വിസിലേപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറിക്കുള്ള ഗ്രേവി ആവേ. അങ്ങനെ ദേ മുട്ട പുഴുങ്ങാനും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ ഞാൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യമല്ല കാണുന്നതെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം. ഞാൻ നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ് അത്രയും വാല്യൂ ആണ് കേട്ടോ നോക്കി കാണുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ദേ എൻ്റെ ഈ രണ്ടാമത്തെ പണിപാളത് ഇവിടെയാണ് കേട്ടോ തുടങ്ങുന്നത്. ഞാൻ എന്നും ചപ്പാത്തി പരത്തുമ്പോൾ എനിക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നും കിട്ടാറില്ല. എന്നാലും ഒരു റൗണ്ട് ഷേപ്പ് കിട്ടും കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം എൻ്റെ ചപ്പാത്തി ക്യാമറ ഇരിക്കുന്നോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു വിധത്തിൽ റൗണ്ട് ഷേപ്പ് വരുന്നില്ലായിരുന്നേ. റൗണ്ട് ഷേപ്പ് ഇല്ലെങ്കിൽ എന്താ അടിപൊളി ചപ്പാത്തി കഴിച്ചുകൂടെ എന്ന് പലരും ചോദിക്കാം. അത് ശരിയാണ് കേട്ടോ. കാര്യം നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരുന്നേ. കണ്ടോ, അടിപൊളി നല്ല സോഫ്റ്റ് ചപ്പാത്തി മുട്ടക്കറിയും കൂട്ടിയിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാക്കാവേ. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് കിട്ടിയത് ഈ ഒരു ടൈപ്പ് മീനാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ വത്തിപ്പാര, കത്തിപ്പാര, ബ്ലേഡ് മീൻ എന്നൊക്കെ പറയും. പല നാട്ടിൽ പല പേരാണ്. അറിയാവുന്നവർ കമന്റ് ചെയ്തേക്കണേ. അങ്ങനെ ദേ ഇത് കട്ട് ചെയ്യാനായിട്ടിരുന്നപ്പോഴാണ് എൻ്റെ രണ്ടാമത്തെ പണിപാളൽ സംഭവിക്കുന്നത്. കാര്യം ഇത് കുറച്ച് വലിയ മീനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുള്ള് നല്ല കട്ടിയായിരുന്നു കേട്ടോ. ഇത് കട്ട് ചെയ്യാനായിട്ട് ഞാൻ കുറേ നേരം അവിടെ തന്നെ ഇരിക്കേണ്ടി വന്നു. കാര്യം ഒരു വിധത്തിൽ ഇത് മുറിഞ്ഞു വരുന്നില്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ മുള്ള് നല്ല കട്ടിയായിരുന്നേ. അങ്ങനെ എന്നാലും നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലല്ലോ. അതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ മീനെ തേങ്ങ അരച്ച് കറി വെക്കാം കേട്ടോ. നമ്മുടെ ഇവിടെ തിരുവനന്തപുരം സ്റ്റൈലിൽ ഇങ്ങനെയാണല്ലോ കേട്ടോ മീൻ കറി വെക്കുന്നത്. അപ്പോൾ ദേ അതുപോലെ നമുക്ക് തേങ്ങയൊക്കെ അരച്ചിട്ട് നമുക്ക് മീൻ കറി വെക്കാം. വല്ലപ്പോഴും മാത്രമേ പുളിയും മുളകൊക്കെ ഉണ്ടാക്കാറുള്ളേ. ഈ ഒരു സ്റ്റൈലിൽ ഇവിടെ മീൻ കറി വെച്ചാലാണ് കേട്ടോ ഇവിടെ ചിലവാവുള്ളൂ. അങ്ങനെ ദേ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് മീൻ കറി കലക്കി വെക്കാം. അതിനുശേഷം കുറച്ച് കരിയേപ്പിലയും കൂടി ഇടണം കേട്ടോ. അതിന് കരിയേപ്പില എടുത്തതില്ല, അപ്പം ഇനിയിപ്പോൾ പോയി എടുക്കണം കേട്ടോ.
അങ്ങനെ ഓടിപ്പോയി ഇതേ കരിയേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. കഴുകി ഇനി നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. ഈ കറി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇന്നലെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഉണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാവേ. നെത്തോലി ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിൻ്റെ മുള്ള് കളഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ അരപ്പ് പുരട്ടി വെച്ചേക്കുന്നത്. മുള്ളുണ്ടെങ്കിൽ കുട്ടിയുടെ ഉള്ളിൽ വായിലൊക്കെ കുരുങ്ങും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഈ മുള്ള് ഊരിയിട്ടാണ് നെത്തോലി അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മീൻ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം മീൻ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ മീൻ കറിയും മീൻ ഫ്രൈയും ഒക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പം ഇതിനിടയിൽ ഞാനൊരു പരിപ്പ് കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഉച്ചയൂണ് കണ്ടാലോ, നല്ല മുരിങ്ങക്കയും തക്കാളിയും മുരിങ്ങയിലയും ഒക്കെ ഇട്ട് വെച്ചിട്ടുള്ള അടിപൊളി പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ ദേ നെത്തോലി ഫ്രൈ, നമ്മളുണ്ടാക്കിയ നല്ല മീൻ കറി, ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ഉച്ചയൂണങ്ങ് അടിപൊളിയാക്കാവേ. പിന്നെ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. അങ്ങനെ ദേ രാത്രി നമുക്ക് അടിപൊളിയാക്കാം. രാത്രിയിൽ അടിപൊളി ഫ്രഞ്ച് ഫ്രൈസും ബ്രോസ്റ്റഡ് ആണ് കേട്ടോ ഒന്ന് വാങ്ങിച്ചത്. കുറച്ച് ദിവസമായി ഇവിടെ ബ്രോസ്റ്റഡ് വാങ്ങിച്ചിട്ട്, അപ്പോൾ ബ്രോസ്റ്റഡ് ഇന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ബ്രോസ്റ്റഡ് കുബൂസും പൊട്ടാറ്റോസും നമ്മുടെ സോസൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ദിവസം അടിപൊളിയാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.